പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ അങ്ങയുടെ മുമ്പിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ ഹൃദയത്തിൻ്റെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. തളർന്ന മനസ്സുമായി തകർന്ന ഹൃദയവുമായി അങ്ങയെ തേടിയെത്തുന്ന എല്ലാവരെയും അങ്ങ് ചേർത്തണയ്ക്കണമേ. ആ ധൂർത്തപുത്രനെ പോലെ ഞങ്ങളുമിതാ ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് അങ്ങയെ തേടി വന്നിരിക്കുകയാണ്. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഓടി വരണമേ. അങ്ങിൽ നിന്ന് അകന്നുപോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് കണ്ണീരോടെ ഞങ്ങൾ മാപ്പപേക്ഷിക്കുകയാണ്. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ തകർച്ചകൾ ഉണ്ടായപ്പോൾ ഞങ്ങൾ അങ്ങയിൽ നിന്ന് ഏറെ അകന്നുപോയി. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തിൻ്റെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. ഈ ഭൂമിയുടെ ആഴിയിലിരുന്നു കൊണ്ട് ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും അങ്ങ് പ്രവർത്തിക്കണമേ. ഈശോയെ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. അമ്മേ മാതാവേ, അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ദിനംതോറും അമ്മയുടെ സന്നിധിയിലേക്ക് ഓടിയണയുന്ന എല്ലാ മക്കളെയും ചേർത്തണയ്ക്കണമേ. രോഗികളായ മക്കൾക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവർക്ക് കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണ്. കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും വിടുവിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനേക യുവജനങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. ഏറെ വിദ്യാഭ്യാസം നേടിയിട്ടും നല്ലൊരു ജോലി ലഭിക്കാതെ ഭാരപ്പെട്ടുകൊണ്ട് അമ്മയുടെ സന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. ശക്തമായി ഇടപെടണമേ. അമ്മേ മാതാവേ, ആ മക്കൾക്ക് നല്ലൊരു ജോലി കൊടുക്കണമേ. അമ്മേ മാതാവേ, ആരാലും തള്ളിക്കളയുവാനോ പരിഹസിക്കപ്പെടുവാനോ നിന്റെ മക്കളെ വിട്ടുകൊടുക്കരുതേ. അമ്മേ മാതാവേ, അമ്മ അത്ഭുതങ്ങളും അടയാളങ്ങളും ഓരോ മക്കളിലും പ്രവർത്തിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ബിസിനസ്സുകൾ തകർന്ന് കഷ്ടതയിൽ ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ആ മക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലണമേ. തകർച്ചയിൽ നിന്ന് അമ്മ അവരെ കൈപിടിച്ചുയർത്തണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഭവനത്തിൽ വസിക്കുന്ന ഓരോ മക്കളെയും അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് സംരക്ഷണം കൊടുക്കണമേ. അവർക്ക് കൊടുത്തിരിക്കുന്ന കുടുംബജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. അവരുടെ ജോലി മേഖലകളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, ആ മക്കൾക്ക് സംരക്ഷണം നൽകണമേ. അവരായിരിക്കുന്ന ഇടങ്ങളിൽ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. അവരുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലും ചെയ്യുന്ന പ്രവൃത്തികളിലും ലുമെല്ലാം അമ്മ കാവലും സംരക്ഷണവും നൽകണമേ. നല്ല ഉയർച്ചയിലെത്തുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതങ്ങളിലൂടെ ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, അവരായിരിക്കുന്ന ഇടങ്ങളിൽ അമ്മ സംരക്ഷണം കൊടുക്കണമേ. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ഈ ലോകമൊക്കെ സുഖങ്ങളിൽ അകപ്പെട്ട് ദൈവവിശ്വാസമില്ലാതെ ജീവിക്കുന്ന മക്കളായിരിക്കാൻ അമ്മ സമ്മതിക്കരുതേ. അവർക്ക് കാവലും സംരക്ഷണവും നൽകണമേ. എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും അമ്മ അവരെ വിടുവിക്കണമേ. അമ്മേ മാതാവേ, എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും അമ്മ അവരെ കാത്തുകൊള്ളണമേ. അവരുടെ വളർച്ചയുടെ ഓരോ കാലഘട്ടത്തിലും അമ്മ അവർക്കായി കരുതിക്കൊള്ളണമേ. ദൈവവിശ്വാസമുള്ള മക്കളായി ജീവിപ്പാൻ, വരും തലമുറകൾക്ക് മാതൃകയുള്ള മക്കളായി ജീവിപ്പാൻ ഞങ്ങളുടെ മക്കളെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും ഞങ്ങളുടെ കൂട്ടുകാരെയും എല്ലാവരെയും അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. അവരുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ ഞങ്ങൾ പേര് പേരായി അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, കഷ്ടതകൾ അനുഭവിക്കുന്നവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. സന്തോഷവും സമാധാനവും കൊണ്ട് അവരുടെ ജീവിതങ്ങളെ നിറയ്ക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അനേകം മക്കളുടെ മുമ്പിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കുടുംബസമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. കണ്ണീരോടെ ജീവിക്കുന്ന കുടുംബങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ഈ ക്രിസ്മസിന്റെ അനുഗ്രഹീത മാസത്തിൽ സമാധാനമില്ലാതെ കണ്ണുനീരിലും പട്ടിണിയിലും കഴിയുന്ന കുടുംബങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ശക്തമായി അമ്മ ഇടപെടണമേ. ആ മക്കളുടെ ജീവിതത്തിൽ അമ്മ ഇടപെടണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. ഉണ്ണി ഈശോയെ, സമാധാനമില്ലാതെ ജീവിക്കുന്ന ഓരോ കുടുംബങ്ങളിലും അനുഗ്രഹമായി അമ്മ കടന്നു ചെല്ലണമേ. ആ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. ഈശോയെ, നീ ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായി പറന്നിറങ്ങണമേ. ഞങ്ങൾക്ക് ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കൾക്ക് നല്ല വിജയം കൊടുക്കണമേ. ഓരോ മക്കളെയും അമ്മ അനുഗ്രഹിക്കണമേ. അന്യദേശങ്ങളിലേക്ക് തൊഴിലിനായി പോയിട്ട് തൊഴിലൊന്നും ലഭിക്കാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് അമ്മ അനുഗ്രഹമായി കടന്നു ചെല്ലണമേ. നല്ലൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഒരു ദേശത്തും പോയി അമ്മയുടെ ഒരു കുഞ്ഞു പോലും നിരാശപ്പെട്ട് ജീവിപ്പാൻ അമ്മ സമ്മതിക്കരുതേ. അവർക്ക് കാവലും സംരക്ഷണവും നൽകണമേ. അവരാഗ്രഹിക്കുന്നതിലുപരി നല്ല ഉയർച്ച നൽകണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും ഈശോയുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾക്ക് വേണ്ടി അമ്മ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.